Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് അപ്ഡേഷനുകളും അതേപോലെ തന്നെ കുറച്ച് പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഏകദേശം ഒരു മാസത്തോളമായി വീഡിയോ ഒക്കെ ചെയ്തിടാത്തത് കാരണം നോമ്പ്, അതേപോലെ തന്നെ പെരുന്നാൾ, അങ്ങനെ കുറച്ച് തിരക്കായതുകൊണ്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ട്, അതേപോലെ തന്നെ നല്ല നല്ല വേക്കൻസികളും കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല വേക്കൻസികൾ വന്നിട്ടുണ്ട്. അർജൻറ്റായിട്ടുള്ള കുറച്ച് വേക്കൻസികളാണ്. അപ്പോൾ ആ വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ UAE വരാൻ ആഗ്രഹിക്കുന്നവർ, ജോബ് സംബന്ധമായി UAE വരാൻ ആഗ്രഹിക്കുന്നവരോ അതല്ലെങ്കിൽ UAE നിലവിൽ വിസിറ്റ് വിസയിൽ വന്ന് ജോലി നോക്കുന്നവരാണെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതിലെല്ലാ ദിവസവും UAE നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനുകളും അതേപോലെ തന്നെ കമ്പനി ഡയറക്റ്റ് നമ്മൾക്ക് അയച്ചു തരുന്ന വേക്കൻസികളും കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യമായിട്ട് Bismi Wholesale എന്ന് പറയുന്നൊരു ഗ്രൂപ്പിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്.
ചെക്ക് ചെയ്ത് നോക്കാം.
ഏകദേശം 5 കാറ്റഗറിയിലായിട്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസികളാണ്. അതിലോട്ട് വന്നിട്ടുള്ളത് കാഷ്യറിൻ്റെ വേക്കൻസി ഉണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. ഏകദേശം 10 വേക്കൻസിയാണ് കാഷ്യറിൻ്റെ വന്നിട്ടുള്ളത്. ബൂച്ചറിൻ്റെ വേക്കൻസി ഉണ്ട്. അത് 2 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫിഷ് മോങ്കറിൻ്റെ 2 വേക്കൻസിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവിൻ്റെ 3 വേക്കൻസി അവൈലബിൾ ആണ്. ഷെൽഫ് ബോയ്, അതേപോലെ തന്നെ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ മേഖലയിലേക്കുള്ള ഷെൽഫ് ബോയിൻ്റെ വേക്കൻസി 2 എണ്ണം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലോട്ട് അത്യാവശ്യം ഇംഗ്ലീഷ് അതേപോലെ തന്നെ അറബിക്കൊക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കണമെന്നാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. 2 വർഷത്തെ ഈ സെയിം എക്സ്പീരിയൻസ് ഈ ഫീൽഡിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഈ കാണുന്ന മെയിൽ ID-യിലോട്ട് നിങ്ങളുടെ CV just ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. ഇന്ന് ഏപ്രിൽ 15-ാം തീയതിയാണ്. ഇന്ന് അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസിയാണ്. നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിലോട്ട് അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്ന് ദയവ് ചെയ്ത് ഇന്ന് ഈ വീഡിയോ ഒരു 2-ഓ 3-ഓ ദിവസത്തിൻ്റെ ഉള്ളിൽ കാണുന്ന ആൾക്കാർ മാത്രം അപ്ലൈ ചെയ്യുക. അർജൻറ്റായിട്ടുള്ള വേക്കൻസിയാണ്. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് NMC health കെയറിലേക്കുള്ള വേക്കൻസിയാണ്. അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ അനൗൺസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയൊരു അപ്ഡേഷനാണ്. ഏകദേശം 15ഓളം കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസി കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതിൽ മാനേജറിൻ്റെ വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ network engineer, network security specialist, register nurse OPD, register nurse OT, radiographer, pharmacist, endoscopy technician, anaesthesia technologist, അതേപോലെ തന്നെ physiotherapist, business development associate, marketing manager, assistant pharmacist, receptionist, senior marketing executive, head നഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ് കമ്പനി അനൗൺസ് ചെയ്തിട്ടുള്ളത്. ഷാർജ, അതേപോലെ തന്നെ അബുദാബി, ദുബൈയിലൊക്കെയാണ് വേക്കൻസി നിലവിൽ വന്നിട്ടുള്ളത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും വരിക. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അപ്ലൈ now എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. വീഡിയോയിൽ കാണില്ല, കാരണം നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ now NMC job എന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അതേപോലെ തന്നെ ഇത് നാട്ടിലുള്ളവർക്കും അതേപോലെ തന്നെ UAE-യിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് തലാൽ ഗ്രൂപ്പിലേക്കുള്ള വേക്കൻസിയാണ്. ഞാൻ നേരത്തെ NMCയുടെ വേക്കൻസി പറഞ്ഞപ്പോൾ എത്രയോ പേര് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ NMCയിൽ ജോബിൽ കയറിയിട്ടുണ്ട്. ഗ്രൂപ്പിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ട് കുറേ പേര് NMC health കെയറിൽ ജോബിൽ കയറിയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. അതേപോലെ തന്നെ അൽഐനിൽ കുറേ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അബുദാബിയിലൊക്കെ കുറേ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ NMCൻ്റെ വേക്കൻസി ഓൺലൈനിൽ അവർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ലഭിക്കും, പെട്ടെന്ന് ഷോർട്ട് ലിസ്റ്റ് ആകുന്നത്. നിങ്ങളതിൽ എലിജിബിൾ ആണെങ്കിൽ പെട്ടെന്ന് ഷോർട്ട് ലിസ്റ്റ് ആകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് തലാൽ ഗ്രൂപ്പിൻ്റെ വേക്കൻസിയാണ്. തലാൽ ഗ്രൂപ്പിൽ ഏകദേശം 5 കാറ്റഗറിയിലായിട്ട് വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി സെയിൽസ്മാൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ഫുഡ്, അതേപോലെ തന്നെ ഗ്രോസറി, വെജിറ്റബിൾ, ഹെൽത്ത്, ബ്യൂട്ടി മേഖലയിലേക്കുള്ള സെയിൽസ്മാൻ്റെ വേക്കൻസി ഉണ്ട്. സൂപ്പർവൈസറിൻ്റെ വേക്കൻസി ഉണ്ട്. 4 വർഷത്തെ എക്സ്പീരിയൻസ് റീറ്റെയിൽ സെക്ടറിൽ കമ്പനി ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഡീൽ സെക്ഷൻ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അക്കൗണ്ടൻറ്റ് ജൂനിയറുമുണ്ട്, അതേപോലെ തന്നെ സീനിയർ മേഖലയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് സീനിയർ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലേക്ക് കമ്പനി ആവശ്യപ്പെടുന്നുള്ളത്. ജൂനിയർ അക്കൗണ്ടൻറ്റിന് അതേപോലെ തന്നെ 1 ഇയർ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും കുറേ പേര് ചോദിക്കുന്ന ഒരു വേക്കൻസിയാണ് അക്കൗണ്ടൻറ്റിൻ്റെ ഫ്രഷേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചാൻസ് ഉണ്ടോയെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതിലോട്ടും അപ്ലൈ ചെയ്യേണ്ടത് മെയിൽ ത്രൂ ആണ്. ഈ കാണുന്ന career@talalgroup എന്ന് പറയുന്ന ഈ മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ എല്ലാ ജോബിനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിലും ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ അക്കൗണ്ടൻറ്റിൻ്റെ മേഖലയിലൊക്കെ ജോബ് നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്കും കൂടെ ഈ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ UAE നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെങ്കിൽ വിസിറ്റ് വിസയിലോ അതല്ലെങ്കിൽ ഉള്ള ജോബ് നിങ്ങൾ ചേഞ്ച് ചെയ്യാൻ നഴ്സിംഗിൻ്റെ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെങ്കിൽ അൽ ഷറക്ക് ഹോസ്പിറ്റലിലേക്ക് ഒരു ഇൻ്റർവ്യൂ ഈ വരുന്ന ഏപ്രിൽ 27-ാം തീയതി നടക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് മെയിൽ ആൻഡ് ഫീമെയിലിന് അവസരമാണ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നഴ്സിങ്ങിൻ്റെ മേഖലയിലേക്കാണ്. രജിസ്റ്റർ അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് നഴ്സിനെയാണ് നോക്കുന്നുള്ളത്. OT ഡിപ്പാർട്ട്മെൻറ്റിലേക്ക്, അതേപോലെ തന്നെ ER, IP, OPD, NICU, LDR, ICU, PACU മേഖലയിലേക്കൊക്കെയുള്ള നഴ്സിങ്ങിൻ്റെയും അതേപോലെ തന്നെ അസിസ്റ്റൻറ്റ് നഴ്സിങ്ങിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷന് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. സൈറ്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ജസ്റ്റ് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ഈ നമ്പറിൽ കോൾ ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. 27-ാം തീയതി, ഏപ്രിൽ 27-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. റാസൽ ഖൈമയിൽ വെച്ചിട്ടാണ്. താല്പര്യമുള്ളവർ ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക.
അതേപോലെ തന്നെ ടീച്ചിങ് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരാണെങ്കിൽ, നിലവിൽ UAE-യിലുള്ള ആൾക്കാരാണെങ്കിൽ, ഈ വരുന്ന 18-ാം തീയതി അൽ ഐൻ ബ്രിട്ടീഷ് സ്കൂളിലേക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആറ് കാറ്റഗറിയിലായിട്ട് മെയിൽ ആൻഡ് ഫീമെയിലിനെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഇൻ്റർവ്യൂ ആണ്. വൈകിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. 6 മണി മുതൽ 8 മണി വരെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. പ്രൈമറി ടീച്ചേഴ്സ്, അതേപോലെ തന്നെ inclusion teachers, PE teachers, secondary English teacher, music teacher, social studies, അതേപോലെ തന്നെ അറബിക് ടീച്ചേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. അതിൻ്റെ ലൊക്കേഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കി എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ടീച്ചിങ് മേഖലയിൽ ജോബ് നോക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്കും കൂടെ ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കാൻ.
അപ്പോൾ ഇന്ന് ശ്രമിക്കുക.
ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. പെരുന്നാളിൻ്റെ ഹോളിഡേ, അതേപോലെ തന്നെ റംസാനൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം വന്നിട്ടുള്ള വേക്കൻസിയാണ്. തീർച്ചയായിട്ടും ഇനിയും വരും ദിവസങ്ങളിൽ കുറേ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നമുക്ക് കുറേ കമ്പനി ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരും ആഴ്ചകളിലും അതേപോലെ തന്നെ വരും ദിവസങ്ങളിലാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കൃത്യമായിട്ട് വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. WhatsApp Group ഇൽ ജോയിൻ ചെയ്യാത്തവർ WhatsApp Group ഇൽ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ അതല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും പുതിയ പുതിയ വേക്കൻസിയുമായി ഞാൻ വരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വല്ല മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള വേക്കൻസികളാണ്. യാതൊരു വിധത്തിലുള്ള ചാർജോ കാര്യങ്ങളോ പേയ്മെൻറ്റോ ഒന്നുമില്ല. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളാണ്. വിസക്കോ ഇൻഷുറൻസിനോ ഒന്നിനും ഒരു ചാർജ് ഇല്ലാത്ത വേക്കൻസികളാണ്. നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ, ഈ ഷോർട്ട് ലിസ്റ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇൻ്റർവ്യൂവിൻ്റെ കോൾ കാര്യങ്ങളൊക്കെ വരും. എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള വേക്കൻസികളാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ UAE visit വിസയിലൊക്കെ വന്ന് ജോലി നോക്കുന്നവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വേക്കൻസിയുമായി. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.